The detailing മാഫിയയുടെ P P F കോട്ടിങ്ങിലൂടെ നിങ്ങളുടെ കാറിന് ലഭിക്കുന്ന ഏഴ് ഗുണങ്ങൾ. എല്ലാ തരത്തിലുമുള്ള സ്ക്രാച്ചുകളിൽ നിന്നും protection, പോറലുകൾ, കല്ല് ചിപ്പുകൾ എന്നിവയുടെ ആഘാതം നേരിടുന്ന ഒരു സംരക്ഷിത പാളിയായി ഇത് പ്രവർത്തിക്കുന്നു. കാലങ്ങളോളം നിലനിൽക്കുന്ന തിളക്കം, മഴ, മഞ്ഞ്, യു വി ലൈറ്റ് എന്നിവ പോലുള്ള കഠിനമായ കാലാവസ്ഥയെ പ്രതിരോധിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ നിങ്ങളുടെ കാറിന്റെ കാലങ്ങളോളം നിലനിൽക്കുന്ന തിളക്കം ലഭിക്കുന്നു. തുരുമ്പിൽ നിന്നും സംരക്ഷണം. ജലവും രാസവസ്തുക്കളും കയറുന്നത് തടയുന്ന മെറ്റീരിയലിന്റെ ഒരു പാളി പി പി എഫ് നൽകുന്നു. അതിനാൽ തുരുമ്പ് ഉണ്ടാകാനുള്ള സാഹചര്യം ഒഴിവാക്കുന്നു. Easy maintenance. സാധാരണ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിയാൽ പോലും പഴയ വൃത്തിയും തിളക്കവും നൽകാൻ പി പി എഫ് സഹായിക്കുന്നു. Self healing properties. P P എഫിന്റെ മുകളിലെ പാളിക്ക് ചൂടടിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് മടങ്ങാനുള്ള കഴിവുണ്ട്. ഇത് ചെറിയ പോറലുകളും കറങ്ങലുകളും കാലക്രമേണ അപ്രത്യക്ഷമാകാൻ സഹായിക്കുന്നു. വാഹനത്തിന്റെ റീസെയിൽ വാല്യൂ ഉയർത്തുന്നു. പി പി എഫ് നിങ്ങളുടെ വാഹനത്തിന്റെ പെയിന്റ് കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുകയും അതിന്റെ യഥാർത്ഥ അവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ കാറിന്റെ റീസെയിൽ വാല്യൂ ഗണ്യമായി വർദ്ധിപ്പിക്കും. പഴയ കാറുകൾ റീസ്റ്റോർ ചെയ്ത് പുതിയതാക്കുന്നു. P P F matte or gloss finish ഉപയോഗിച്ച് നിങ്ങളുടെ പഴയ കാറിനെ പുതിയതുപോലെ ആക്കാനും സാധിക്കുന്നതാണ്. പി പി എഫ് കോട്ടിങ്ങിന്റെ പത്ത് വർഷം വരെയുള്ള വാറന്റിയോട് കൂടി നിങ്ങളുടെ കാറിന്റെ സംരക്ഷണം ഉറപ്പാക്കും. കൂടുതൽ വിവരങ്ങൾക്കും സേവനത്തിനുമായി the detailing mafia കോട്ടയവുമായി ഉടൻ തന്നെ ബന്ധപ്പെടൂ.